ലെബനനിൽ കിടന്ന് വെള്ളം കുടിക്കുന്ന ഇറാനെ ആക്രമിക്കുമെന്ന് നിരന്തരം പറയുന്ന ഇസ്രായേലിന് വീണ്ടും ശക്തമായ തിരിച്ചടി. ഇസ്രായേൽ സിറിയ അതിർത്തികളിലെ ഗോലാൻ കുന്നുകളിൽ ഇറാഖി സായുധ സംഘം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 2 സൈനികർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിലെ സൈനികരാണ് ഇറാൻ പിന്തുണയുള്ള ഇറാഖി സായുധ സംഘടനയുടെ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ 24 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചു. ബറ്റാലിയനിലെ സിഗ്നൽ ഓഫീസ് കേഡറ്റായ ഡാനിയൽ അവീബ് ഹൈം സോഫർ, ബറ്റാലിയനിലെ IT സ്പെഷ്യലിസ്റ്റായ ടാൽ ഡ്രോൾ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. 2 ഡ്രോണുകളാണ് ഇറാഖി സായുധ സംഘം ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചത്. ഇതിൽ ഒരെണ്ണം ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം തകർത്തിരുന്നു. മറ്റൊരു ഡ്രോണാണ് വടക്കൻ ഗൊലാൻ കുന്നിലെ ഇസ്രായേൽ സൈനിക താവളത്തിൽ പതിച്ചത്. എന്തായാലും ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി തന്നെ ഇറാഖിലെ സായുധ സംഘം, ഇറാന്റെ പിന്തുണയുള്ള ഇറാഖി സായുധ സംഘം നൽകിയിരിക്കുന്നു. ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നു. അയൺ ഡോം എന്ന സംവിധാനത്തിന്റെ ശക്തിയും ഇവിടെ പരീക്ഷിക്കപ്പെടുകയാണ്. അയൺ ഡോമിനെ തകർത്തുകൊണ്ട് ഡ്രോണുകൾ വരുന്നു ഇസ്രായേലിലേക്ക്. നേരത്തെ ഇറാന്റെ ആക്രമണം അയൺ ഡോം പ്രതിരോധിച്ചു എന്ന് ഇസ്രായേൽ വീമ്പിളക്കിയിരുന്നു. പക്ഷെ പിന്നീട് കണ്ടത് ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിൽ വമ്പിച്ച നാശനഷ്ടം ഉണ്ടായി എന്നാണ്. ഇറാഖി സായുധ സംഘം നടത്തിയ ആക്രമണത്തിലും വമ്പിച്ച തിരിച്ചടിയാണ് ഇസ്രായേലിന് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും നാല് ചുറ്റുന്നും ഇസ്രായേലിനെ വളഞ്ഞിട്ടടിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ലെബനനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അറബ് രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ലെബനനിലെ വംശഹത്യ കണ്ടു നിൽക്കാനാവില്ലെന്ന് ഈജിപ്ത് പറഞ്ഞു കഴിഞ്ഞു. ഇസ്രായേലിനോട് അടുപ്പം പുലർത്തുന്ന ജോർദാൻ പോലും ഇപ്പോൾ അകൽച്ചയിലാണ്. ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇന്നലെ അയത്തുള്ള ഖൊമൈനി നടത്തിയ പ്രസംഗം മുസ്ലിം രാജ്യങ്ങളെ ഏകോപിപ്പിച്ചിട്ടുണ്ട്. ഖൊമൈനി പറഞ്ഞത് അമേരിക്ക എന്ന പേപ്പട്ടിയെയും ഇസ്രായേൽ എന്ന രക്തരക്ഷസിനെയും തകർക്കാൻ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിക്കണം എന്നാണ്. മാത്രമല്ല, അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു വെച്ചു, ഹിസ്ബുള്ളയെയും ഹമാസിനെയും തോൽപ്പിക്കാൻ ഇസ്രായേലിന് ആവില്ല. ഇറാനെതിരെ വൻപിച്ച ആക്രമണത്തിന് ഒരുങ്ങുന്ന, ഇറാന്റെ എണ്ണപ്പാടങ്ങൾ തകർക്കാൻ ഒരുങ്ങുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് ഇറാഖി സായുധ സംഘം നൽകിയിരിക്കുന്നത്.
ഇസ്രായേലിനുള്ളിലേക്ക് ഡ്രോണുകൾ നിർബാധം പതിക്കുന്നു. ഇപ്പോൾ ഇസ്രായേൽ അയൺ ഡോം മാറ്റി അയൺ ഭീമിനെ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ്. അയൺ ഭീം എന്ന വ്യോമ പ്രതിരോധ സംവിധാനം, മിസൈൽ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കാൻ വേണ്ടി ഫ്രാൻസിലെ റഫേൽ കമ്പനിയുടെ സഹായം തേടിയിരിക്കുകയാണ് ഇസ്രായേൽ. മറ്റൊന്ന്, തുടർച്ചയായ യുദ്ധം സാമ്പത്തികമായി ഇസ്രായേലിന്റെ നടുവൊടിച്ചിരിക്കുന്നു. അമേരിക്ക നൽകുന്ന സാമ്പത്തിക സഹായം കൊണ്ടാണ് ഇസ്രായേൽ നിലനിൽക്കുന്നത് തന്നെ. അയൺ ഭീം നിർമ്മിക്കണമെങ്കിൽ ഒരുപാട് പണം ആവശ്യമുണ്ട്. തുടർച്ചയായ യുദ്ധം ഇസ്രായേലിനെ സാമ്പത്തികമായി നടുവൊടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇറാഖിലെ സായുധ സംഘം കയ്യടി നേടുന്നു ലോകത്തിന്റെ.